Hello friends, welcome to my channel. വിഷുവിന്റെ അന്ന് വൈകിട്ട് ഞങ്ങളൊരു പാർക്കിൽ പോയി. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിന്റെ അടുത്തുള്ള ഡിസ്നി വേവ്സ് എന്ന പാർക്ക്. ഒരടിപൊളി പാർക്ക്. വൈകുന്നേരങ്ങളിലൊക്കെ വന്ന പൊളി വൈബായിരിക്കും. ചുമ്മാ വന്നിട്ട് പോകാനൊന്നും പറ്റില്ല, ഇച്ചിരി പൈസയൊക്കെ ചിലവാകും. എന്നാലും കുഴപ്പമൊന്നുമില്ല, അതിനുള്ളതൊക്കെ ഇവിടെയുണ്ട്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ ഒരു പൂളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
ഏച്ചിമാര് വെള്ളത്തിൽ തുള്ളി ചാടി കളിക്കുന്ന കണ്ടിട്ട് സഹിക്കാൻ കഴിയാണ്ട് തുമ്പിക്കൊട്ടി ചെറുതായിട്ട് കാലെല്ലാം നനച്ച്. പൂളിൽ കളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നല്ല അടിപൊളി പാട്ടെല്ലാം വെച്ച് കൊടുക്കും. മഴയത്ത് ഡാൻസ് കളിക്കുന്ന പോലെ അങ്ങ് കളിക്കാം. പിന്നെ പിള്ളേർ നനഞ്ഞ ഡ്രസ്സെല്ലാം മാറ്റി അവിടെയുള്ള കുറച്ച് റൈഡിലൊക്കെ കയറി ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വിട്ടു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.